നമ്മുടെ പുതിയ ആറുവരിപ്പാതയിലെ വേഗപരിധി എത്രയാണ്? നൂറാണോ എൺപതാണോ? ചില സ്ഥലത്ത് നൂറ് എന്നുള്ള ബോർഡ് കാണുന്നുണ്ട്, ചില സ്ഥലത്ത് എൺപത് എന്നുള്ള ബോർഡ് കാണുന്നുണ്ട്. ഏതാണ് കറക്റ്റ് വേഗപരിധി എന്ന് പല ആളുകൾക്കും കൺഫ്യൂഷൻ ഉണ്ടാകും. അതുപോലെ ചില സ്ഥലങ്ങളിൽ വേഗപരിധി അമ്പത് എന്ന് കാണിക്കുന്നു. മെർച്ചിങ് പോയിന്റിൻ്റെ ഭാഗത്താണ് അമ്പത് എന്നുള്ള സ്പീഡ് കാണുന്നത് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, പല ആൾക്കാർക്കും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നൂറ് എന്ന ബോർഡ് നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പാണ് നൂറ് എന്നുള്ള ബോർഡ് പല സ്ഥലത്തും പണി കഴിഞ്ഞ ദേശീയപാതയിൽ നമുക്ക് കാണാൻ പറ്റിയത്. ആ ബോർഡുകളൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് എൺപത് എന്നുള്ള ബോർഡ് പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞ റീച്ചുകളിലൊക്കെ വരുന്നതാണ്. ചില സ്ഥലങ്ങളിൽ മാറ്റാൻ ബാക്കിയുണ്ട്, അതാണ് നൂറ് എന്നുള്ള ബോർഡ് കാണുന്നത്. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കോഴിക്കോട് ബൈപ്പാസിൻ്റെ കുറച്ച് കാഴ്ചകളാണ്, സർവീസ് റോഡിൻ്റെയും അതേപോലെ കോഴിക്കോട് ബൈപ്പാസിലെ കുറച്ചൊരു വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പി സി ഒ ഡിയുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു, നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറാനിരിക്കുകയാണ്. കോഴിക്കോട് ബൈപ്പാസ് ടോൾ പിരിവ് ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൽ നിലവിൽ കുറഞ്ഞ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ നൂറ് എന്നുള്ള ബോർഡ് കാണാനിടയായി. അപ്പോൾ അത് കണ്ടിട്ടാണ് പല ആളുകളും നമ്മോട് ചോദിച്ചിട്ടുണ്ട്, ഈ വേഗപരിധി നൂറാണോ എൺപതാണോ? എൺപതാണ് എന്ന് പല വീഡിയോയിലും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൺപതാക്കി മാറ്റിയിട്ടുണ്ട്. കേരളത്തിൽ നിലവിലുള്ള ദേശീയപാത, അതായത് ആദ്യത്തെ രണ്ട് വരി പാത വീതി കൂട്ടിയിട്ടാണ് പുതിയ ആറുവരിയായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ആറുവരിയും സർവീസ് റോഡും. പിന്നെ നാൽപ്പത്തഞ്ച് മീറ്ററിലാണ് നമ്മുടെ സ്ഥലമേറ്റെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നാൽപ്പത്തഞ്ച് മീറ്ററിൽ സർവീസ് റോഡും മെയിൻ ഗാരേജ് ആറ് വരി പാതയൊക്കെ ഡിസൈൻ ചെയ്തപ്പോൾ ഹൺഡ്രഡ് കിലോമീറ്റർ പെർ ഹവർ ആ ഒരു സ്പീഡ് ഡിസൈനിലാണ് നമ്മുടെ ആറ് വരി പാത ഡിസൈൻ ചെയ്തിരുന്നത്. പക്ഷെ പല സ്ഥലത്തും അതിഭയങ്കരമായിട്ടുള്ള വളവുകൾ, അതായത് ആ ബെൻഡും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് വേഗപരിധി നൂറിൽ കൂടുതലാകുമ്പോൾ അപകട സാധ്യത കൂടുതലാണ് എന്ന് കണക്കാക്കിയിട്ടാണ് നാഷണൽ ഹൈവേ അതോറിറ്റി അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എൺപതാക്കി ചുരുക്കിയിട്ടുള്ളത്. അത് നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ എൺപതായിട്ടാണ് ദേശീയപാത അതോറിറ്റി വേഗപരിധി നിശ്ചയിച്ചിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ ആ ഒരു ഇടങ്ങേറായിട്ടുള്ള ചാലിങ്കൽ ഭാഗം, ബേവിഞ്ച ഭാഗത്തൊക്കെ അറുപത്തഞ്ചായിരിക്കും. എഴുപതായിരുന്നു ആദ്യം നിശ്ചയിച്ചിരുന്നത്, അറുപത്തഞ്ചാണ് ആ ഒരു ഭാഗത്ത്, സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗത്ത് ആ ഒരു ഡേഞ്ചർ കൊക്ക പോലത്തെ സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ അറുപത്തഞ്ചായിരിക്കും വേഗപരിധി. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പം കിട്ടിയിട്ടുള്ളൊരു സംഭവമാണിത്. നിലവിലുള്ള ഹൈവേ വൈഡനിങ് ചെയ്ത്, അതായത് നിലവിലുള്ള ആ ഒരു രണ്ട് വരി പാത എക്സ്പാൻഡ് ചെയ്തിട്ടാണ് പല സ്ഥലത്തും ദേശീയപാത പുതിയ ഈ ഒരു ആറ് വരി പാത കടന്നു പോകുന്നത്. കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമാണ് റിയലൈൻമെൻറ്റും ബൈപ്പാസും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ഈ ഒരു ബെൻഡ് നിലവിലുള്ള ഹൈവേയോട് ചേർന്നിട്ടുള്ള ആ ഒരു വീതി കൂട്ടുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് വന്ന അപാകതകളും അല്ലെങ്കിൽ കേരളം പോലുള്ള സ്ഥലത്ത് അർബൺ ഏരിയയിൽ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, അധിക ചെലവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നിലവിലെ ഹൈവേയോട് ചേർന്നിട്ടുള്ള ഇരുവശത്തുള്ള സ്ഥലങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ടാണ് പുതിയ ആറ് വരി പാത നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇനി ഭാവിയിൽ ഈ ഒരു വേഗപരിധി നൂറാകുമ്പോൾ വേഗപരിധി നൂറല്ലേ എന്ന് വിചാരിച്ചിട്ട് അടിച്ച് മിന്നി പോകും. അപ്പോൾ എൺപത് എന്ന് കാണുമ്പോൾ ആളുകൾക്കൊരു തോന്നലുണ്ടാകും, ആ എൺപതാണല്ലോ കൊടുത്തിട്ടുള്ളത്, അപ്പോൾ ഞാൻ ഇപ്പോൾ തൊണ്ണൂറിലാണ് പോകുന്നത്, എന്നാൽ തന്നെ പത്ത് സ്പീഡ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ആ ഒരു സന്ദർഭം അല്ലെങ്കിൽ അപകടങ്ങൾ, ഈ ബെൻഡായിട്ടുള്ള സൂപ്പർ എലിവേഷൻ ഡിസൈൻ നടന്ന സ്ഥലങ്ങളൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹൈവേയിൽ എൺപത് സ്പീഡ്. എന്നാൽ തന്നെ എൺപതിൽ പോയാൽ നമുക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടി പറ്റും കേട്ടോ. ഒരു മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ സഞ്ചരിക്കുക പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ആദ്യം എൺപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ രണ്ടര മണിക്കൂർ വരെ സമയമെടുത്തിരുന്നു. അപ്പോൾ അതാണ് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് എത്തിപ്പെടുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു നിലവിലുള്ള ഹൈവേ വീതി കൂട്ടുന്ന സ്ഥലങ്ങളും അതേപോലെ റിയലൈൻമെൻറ്റ് അധികം നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ ആക്സസ് കൺട്രോൾഡ് ഹൈവേ അല്ലാത്ത, എക്സ്പ്രസ് വേ അല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു വേഗപരിധി എൺപതാക്കി കുറച്ചത്. അതിൻ്റെ പ്രധാന കാരണം കേരളത്തിലുള്ള ഈ ഒരു ഹൈവേയിലുള്ള ബെൻഡുകളും പിന്നെ പരമാവധി അപകടങ്ങളൊക്കെ കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് എൺപത് എന്നുള്ള ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു ഹൈവേയിലെ വേഗപരിധി അല്ലെങ്കിൽ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഹൺഡ്രഡ് സ്പീഡാണെന്നുണ്ടെങ്കിലും പുതിയ ആറ് വരിയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എൻ എച്ച് അറുപത്തിയാറിൽ വേഗപരിധി നിശ്ചയിച്ചിരിക്കുന്നത് എൺപത് സ്പീഡാണ്. ഇത്രയും വലിയൊരു ഹൈവേ ഉണ്ടാക്കിയിട്ട് എൺപതിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നേക്കാം സുഹൃത്തുക്കളെ. എത്ര സ്പീഡിൽ പോകുമ്പോഴാണ് ക്യാമറ അടിക്കുക എന്നുള്ളതൊക്കെ കേരളത്തിലെ റോഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിക്കും. നമ്മളിപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞാൽ അത് ദുരുപയോഗം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അതിലോട്ട് പോകുന്നില്ല, അതോടെ കിടക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ രാമനാട്ടുകര ഭാഗത്താട്ടോ. രാമനാട്ടുകര ഭാഗത്ത് വി എം എസ് ബോർഡിൻ്റെ ആ ഒരു സൈഡിലുണ്ടെങ്കിൽ ഹൺഡ്രഡ് ഇവിടെ ബോർഡ് എടുത്ത് ഒഴിവാക്കാനുണ്ട്. അത് താമസിയാതെ എടുത്ത് ഒഴിവാക്കുന്നതായിരിക്കും. നിങ്ങൾ നൂറാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, നൂറിൽ പോണീന് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ എല്ലാ വാഹനങ്ങളും അല്ലെങ്കിൽ എല്ലാ ഡ്രൈവർമാരും നിങ്ങളത്ര കൺട്രോൾഡ് ആയിട്ടുള്ള ഡ്രൈവർമാരാവില്ല. ഈ ഒരു ബെൻഡുള്ള നല്ല ബെൻഡുള്ള സ്ഥലത്തു നിന്നൊക്കെ ഈ ഒരു നൂറിൽ പോകുമ്പോൾ ഫൈനൽ ട്രാക്കിലൂടെ നിങ്ങൾ പോകുമ്പോൾ ലൈൻ ചേഞ്ച് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. പണി കഴിഞ്ഞ് പുതിയ ഹൈവേയിലൂടെ മലപ്പുറം റീച്ചിലൂടെയും കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലൂടെയൊക്കെ യാത്ര ചെയ്ത ആളുകൾക്ക് അറിയാൻ സാധിക്കും. ഇത് കണ്ടെങ്ങളെ കെ എം സി കമ്പനീൻ്റെ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജും കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ പാറമ്മൽ എന്ന സ്ഥലത്ത് ഒരു എഫ് ഒ ബി കൂടി വരുന്നുണ്ട്. ഇവിടെ കുറച്ച് അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ആളുകൾ റോഡ് മുറിച്ച് കടക്കുമ്പോൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ബൈപ്പാസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നതുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ നടന്നിട്ടുള്ളത് ഈ ഒരു ഈ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ മീഡിയയിലുള്ള ക്രാഷ് ബാരിയറൊക്കെ പൊളിച്ച് അവിടെ പിയറിനുള്ള സോറി ഇരുമ്പ് തൂണുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാണുന്ന ഭാഗത്തൊക്കെ അതിലൂടെയാണ് ആളുകൾ നിരന്തരം ക്രോസ് ചെയ്യുന്നത്. വൈകുന്നേര സമയമൊക്കെ നിങ്ങളോട് ഒന്ന് നിൽക്കാന്നുണ്ടെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ഏതായാലും ഇവിടെ ഒരു എഫ് ഒ ബി വരുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു മെർജിങ് പോയിന്റ് ഭാഗത്ത് ഇതിപ്പോൾ ഫൈനൽ ട്രാക്ക്, ഇപ്പോൾ ആ കാറ് പോകുന്നതൊക്കെ സോറി ഫസ്റ്റ് ട്രാക്കാണ്. ഫൈനൽ ട്രാക്ക് ഈ ഒരു വലതുവശം ചേർന്നിട്ടുള്ള ട്രാക്ക്. അപ്പോൾ ഇവിടെ അമ്പതാണ് വേഗപരിധി കൊടുത്തിട്ടുള്ളത്. അത് കാണുമ്പോൾ പെട്ടെന്ന് അമ്പതാണ് എന്ന് കണ്ട് കണ്ട് ആരും അങ്ങനെ ഇതാക്കാൻ നിൽക്കണ്ട. ഈ ഒരു ഫൈനൽ വലതുവശത്തുള്ള ട്രാക്കിലൂടെ പോകുമ്പോൾ നിങ്ങൾ അങ്ങനെ പോയിക്കോളേണ്ടി. ഈ ഒരു ലാസ്റ്റ് ട്രാക്ക്, ഇപ്പോൾ ഈ ഒരു ഇരുചക്ര വാഹനം പോകുന്ന ആ ട്രാക്ക് എത്തുന്നത്, അതിലൂടെ പോകുന്ന ആളുകൾ മാത്രം ഒന്ന് നോക്കിയാൽ മതി. പിന്നെ മെർജിങ് പോയിന്റിൽ നിന്ന് എക്സിറ്റ് ആകുന്ന ആളുകളും എൻട്രി ആകുന്ന ആളുകളൊക്കെ ഒന്ന് നോക്കുക. എൻട്രി ആകുന്ന ആളുകളൊക്കെ ഒരു അന്തം കുന്തും ഇല്ലാത്ത നേരെ, അതായത് മെയിൻ ഹൈവേയിലോട്ടാണ്ട് കടക്കുക. പിന്നെ ആ ഒരു ഡോട്ടുള്ള ലൈനിൽ കൂടെ അങ്ങനെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഒരു അമ്പത് മീറ്ററോളം മുന്നിക്ക് സഞ്ചരിച്ച് അങ്ങനെ ഒന്നുമല്ല കയറുന്നത്. ആണ്ട് ബിലാലൊക്കെ ഉണ്ടല്ലോ നമ്മളെ മടിയിൽ നിന്ന് തലയിടുന്നത്. ബിലാൽ എന്ന് പറഞ്ഞാൽ വരാൽ, വരാലൊക്കെ തലയിടുന്ന പോലെ നേരെ അതാണ്ട് കയറ്റന്നെ. പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ മാറും എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ രണ്ട് മൂന്ന് വട്ടം വണ്ടിയൊക്കെ തട്ടുമ്പോൾ തന്നെത്താലെ മാറും. എന്തേലും ആട്ടെ, തട്ടുമ്പോൾ വണ്ടിക്ക് മാത്രമല്ല കേട് പറ്റുക, അതിലുള്ള ആളുകൾക്കും പരിക്ക് പറ്റും. രണ്ട് വരിയിലെ പരിക്കിനേക്കാളും ആറ് വരിയിലെ പരിക്കിന് കുറച്ചും കൂടി ആയം കൂടും. അതൊക്കെ ഒന്ന് ഓർത്താൽ നന്ന്. പിന്നെ ഈ ഒരു റീച്ചിലെ സർവീസ് റോഡിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടതാണ്. സർവീസ് റോഡിൻ്റെ പണി അടിപൊളി പണി കേട്ടോ. അണ്ടർപാസിൻ്റെ ഭാഗത്തൊക്കെ സ്പീഡ് ബ്രേക്കറും കാര്യങ്ങളൊക്കെ വെച്ച് സർവീസ് റോഡ് നല്ല വീതിയുണ്ട് കേട്ടോ. ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിൽ പല സ്ഥലത്തും സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില സ്ഥലത്തൊക്കെ സർവീസ് റോഡ് അങ്ങനെ കിടക്കുന്നത്. ബാക്കി ഈ സ്ഥലമുള്ള സ്ഥലത്തൊക്കെ സർവീസ് റോഡ് അടിപൊളിയാണ്. ഇതേപോലെ വെക്കണം ഹമ്പ്, ഈ ബ്രേക്കർ ഇതേപോലെ വെക്കണം. പിന്നെ ഇവിടെ അണ്ടർപാസിൻ്റെ ഉള്ളിലും സംഭവം കണ്ടെങ്കിൽ ചെറിയൊരു ബ്രേക്കർ കൊടുത്തിട്ടുണ്ട് അണ്ടർപാസിൻ്റെ ഉള്ളിൽ. ഇത് ഈ ഒരു ഭാഗത്തും അപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അത്രയും സേഫ്റ്റി കാര്യങ്ങളൊക്കെ, അതായത് ഈ ഒരു റീച്ചിൽ മാത്രമാണ് നമ്മളിപ്പോൾ ഇത് കണ്ടിട്ടുള്ളത്. മറ്റുള്ള റീച്ചിലും ഇതേപോലെ താമസിയാതൊക്കെ വരുന്നതായിരിക്കും. പിന്നെ ഇവിടെ എടുത്തു വരേണ്ട ഒരു സംഭവം, ഇവർക്കാകെ ഈ ഒരു ബൈപ്പാസിലിപ്പോൾ ആകെ പണി കഴിഞ്ഞ ഒരു എഫ് ഒ ബി ആണ് ഇത് കേട്ടോ. ഉള്ളിൽ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തുമ്പോൾ ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അടിപൊളിയാണ്. കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ നീല കളറാണെന്നുണ്ടെങ്കിൽ ഇതിൽ സിൽവർ കളറാണ്. സംഭവം രക്ഷയിൽ അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു എഫ് ഒ ബിയോട് ചേർന്നുള്ള ഫുട്പാത്തിൻ്റെയൊക്കെ വീതിയൊക്കെയാണ്. ഇവിടെ ഒരു bus station, sorry bus stop ഉണ്ട് കേട്ടോ. ഈ ടൈല് പാകിയത് ഇതൊക്കെ ഈ കാണുന്ന ടൈലുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് തോന്നുന്നത് ശക്തിൻ്റെ ടൈലാണെന്ന് തോന്നുന്നു. ശക്തി സ്റ്റോൺ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? കൂരിയാട് അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തുള്ള ശക്തി സ്റ്റോൺ ജാളി കട്ടകളാണ് ഓലെ മെയിൻ. പിന്നെ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓലെ സംഭവമാണ് തോന്നുന്നത് ഈ ഒരു ഇത് സ്റ്റോണ് അവരാണ് ചെയ്യണത് തോന്നുന്നത്. ഈ റീച്ചിലെ ബസ് സ്റ്റോപ്പും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. സംഭവം ഉഷാറാണ്. ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അടിപൊളിയാണ്. കൊടൽ നടക്കാവ്. പക്ഷെ ഇങ്ങനെ സൗകര്യം കൊടുക്കുമ്പോൾ എന്താ പറയുക, ഈ ഒരു ബസ് സ്റ്റോപ്പിലൊക്കെ രാത്രി ചിലപ്പോൾ ആരെങ്കിലൊക്കെ കിടന്നുറങ്ങി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അതാണ് പല സ്ഥലത്തും ആ ഒരു കെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള പൈപ്പൊക്കെ വെക്കുന്നത്. അതാണ് ആൾക്കാർ ട്രോളായിട്ട് എന്താ അത് ഇരിക്കാനും പറ്റണില്ല നിൽക്കാനും പറ്റണില്ല. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ബസ് വന്ന് പോകും. അപ്പോൾ ആ ഒരു പത്ത് മിനിറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എഫ് ഒ ബി അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ സിൽവർ കളറാണ്. ഇതേപോലെ ഒന്ന് പാറമ്മലും വരുന്നുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ എഫ് ഒ ബികൾ വരുന്നുണ്ട് കേട്ടോ. കഞ്ഞിപ്പുര, പാണ്ടികശാല, മൂടാല്, ഈശ്വരമംഗലം, തെയ്യങ്ങാട്, ഉറൂബ് നഗർ, പുതുപൊന്നാനി.
ഇടയ്ക്കിടയ്ക്ക് ലാൻഡിങ് കൊടുത്തോണ്ട് നല്ല സുഖാട്ടോ. എത്ര സ്റ്റെപ്പുമില്ല ലാൻഡിങ് നോക്കിട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഒരു ഡസൻ പന്ത്രണ്ട് സ്റ്റെപ്പ് വെക്കുമ്പോത്തിന് അതൊരു ലാൻഡിങ് ആണ്. കൈവരിക്ക് നോക്കിയാണ് സംഭവം ഉഷാറ്.
കാസർഗോഡ് വെറൈറ്റി രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒന്നും കൂടി എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ഈസി ഇതാണെന്ന് തോന്നുന്നു. ഏക്കാണ് നമ്മളെ റെയിൽവേ ആർ ഒ ബി ഒക്കെ ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സംഭവം ഉഷാറുട്ടോ. അതൊക്കെയാണ്. പിന്നെ ഇത് നമ്മൾ അവിടെ ഉണ്ട് നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ആളുകൾ ചാടുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട, നെറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. പിന്നെ ഇതില് ലൈറ്റോടെ വെയിൻ ലൈറ്റ് ആ ഇതിനെ ഇതിനെ കേട്ടോ, ഇതാണ് ഇതില് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സംഭവം ഉഷാറായി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ ഇവിടെയൊക്കെ ടൈല് പാകിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ടൈലൊക്കെ ശക്തി സ്റ്റോണ്ടാണെന്ന് തോന്നുന്നു, നമ്മളെ കൂരിയാടുള്ള ശക്തി അവരതാണെന്ന് തോന്നുന്നു. സംഭവം ഉഷാറായിട്ടുണ്ട്. ടൈലും ഇതൊക്കെ പാകിയപ്പോ നല്ല വീതി ഉണ്ട് കേട്ടോ. അതായത് ഒരു പഞ്ചായത്ത് റോഡിനേക്കാൾ ഏറെ വീതിയുള്ള ഫുട് ഓവർ ബ്രിഡ്ജ് ആണ് കോഴിക്കോട് ബൈപ്പാസ് ഇപ്പൊ നിലവിലുള്ളത്. സംഭവം ഉഷാറായിട്ടുണ്ട്. നെറ്റും കാര്യങ്ങളൊക്കെ വെച്ചപ്പോ തന്നെ ഉഷാറായിട്ട് അടിപൊളി. രാത്രി ഇതില് ഈ അടിയിലൂടെ ഇങ്ങനെ പോകുമ്പോ ഈ ഒരു ഫുട് ഓവർ ബ്രിഡ്ജിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ തന്നെ ഒരു ദൂരത്ത് നിന്നുള്ള ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. സംഭവം ഉഷാറ്. ഇനി ഇവിടെ നിന്നുള്ള കാഴ്ചകളോ? ചേച്ചി ഇപ്പൊ അവിടുന്ന്, ചേച്ചി നടക്കണേന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അങ്ങനെ കാലുവേദനയൊക്കെ ഉള്ളവർക്ക് അല്ലാത്തവർക്ക് കുഴപ്പമുണ്ടാവില്ല.
പ്രായമുള്ള ആൾക്കാർ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? എന്നാലും മാക്സിമം സ്റ്റെപ്പിന്റെ ഇത് കൂട്ടിയിട്ടുണ്ട്, ആ ഒരു ഇതിനാക്കി കൊടുത്തിട്ടുണ്ട്.
ആ, അതുകൊണ്ട് കുറച്ച് സുഖമാണ്.
കുറച്ച് പ്രായമുള്ള ആൾക്കാർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും റോഡ് മുറിച്ചെടുക്കുന്നതായിട്ട് എത്രയോ സുഖമാണല്ലോ.
സുഖ സുഖ.
മറ്റേത് ആക്സിഡന്റ് ആവും, ഇത് ജീവൻ പോവില്ലല്ലോ. കാലിന് ചെറിയൊരു വേദന എക്സസൈസും കിട്ടും.
അതൊരു ആ അതൊരു വലിയ കാര്യം.
ഓക്കെ, നിങ്ങൾ ഇവിടെ തന്നെയല്ലേ?
ഞാൻ ഇവിടെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു തലശ്ശേരി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ പ്രായമായിട്ടുള്ള ആളുകൾക്ക് കയറുമ്പോ ചെറുതായിട്ട് മുട്ടുവേദന അങ്ങനെയൊക്കെ ഉള്ള, കാരണം ഇതിന്റെ ഈ ഒരു സ്റ്റെപ്പ് നോക്കിയാണ് നിങ്ങൾ അത്രയും ദൂരത്തിലുണ്ട് കേട്ടോ. ഞാനിപ്പോ നിൽക്കുന്നത് ഇതൊക്കെയാണ്, നമ്മളത് ഇവിടുന്ന് നോക്കിയാണ് നിങ്ങൾ ഇതൊക്കെയാണ് അത്രയും ദൂരത്തിലാണ് സ്റ്റെപ്പിന്റെ ലാൻഡിങ്, അവസാന ലാൻഡിങ് ഉള്ളത്. പോയിന്റ് ഫൈവ്, ഇത് ഫൈവ് ആട്ടോ, ഫൈവ് ആണ്. ഫൈവ് നേരെ ഒന്നിലേക്ക് മാറ്റുമ്പോ ഇതൊക്കെയാണ് ഇതാണ് ഇത്രയും ഇതിലാണ് സംഭവം ഉള്ളത്. അതൊക്കെ പോട്ടെ, ഇവിടെ പാത്തി കൊടുത്തിട്ടുണ്ട്. ഷീറ്റ് ചെയ്ത് കമ്പനിന് ഞാൻ പറയണില്ല, അതൊക്കെ എന്തെങ്കിലും ആട്ടെ. ഇവിടെ ഒക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പാത്തി ഇതിൽ കൊടുത്തിട്ടുണ്ട്. സംഭവം ഉഷാറാണ് എല്ലാം കൊണ്ടും.
ചേച്ചി പറഞ്ഞ പോലെ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ റോഡ് മുറിച്ച് കടക്കുന്നതിലേറെ നല്ലതാണ് ഇതിലൂടെ പോകുന്നത്. ഒന്ന് തടി ഒന്ന് ഇളകും ചെയ്യും. പിന്നെ ഈ റോഡ് മുറിച്ച് കടക്കുമ്പോഴുള്ള അപകടം അത് വൻ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും എഫ് ഒ ബി ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഇപ്പം ഇനി ഇലക്ഷനാണല്ലോ വരണേ, ഒന്ന് മെനക്കെട്ടുകയെന്നുണ്ടെങ്കിൽ എഫ് ഒ ബി തരാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ എഫ് ഒ ബി ചിലപ്പം കിട്ടും, കിട്ടിക്കൂടായില്ല. പിന്നെ എല്ലാ സ്ഥലത്തും ഓരോ അഞ്ഞൂറ് മീറ്ററിലും ഓരോ കിലോമീറ്ററിലും എഫ് ഒ ബി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം കിട്ടൂല കേട്ടോ.
അങ്ങനെയൊന്നും കിട്ടൂല. ഈ അത്യാവശ്യമുള്ള സ്ഥലത്തൊക്കെ ഒരു രണ്ട് മൂന്ന് സ്കൂളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ എന്തായാലും കിട്ടും. അങ്ങനെ നമ്മൾ ടോൾ പ്ലാസൻ്റെ അവിടെ എത്തി. ടോൾ പ്ലാസൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ടോളിൻ്റെ ലേലം വിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങോട്ട് തോന്നുന്നു. ടെൻഡറും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിനി, എന്തായിക്കണെന്ന് അറിയില്ല. അത് പോട്ടെ. Fast ടാഗിൻ്റെ ബൂത്ത് വരെ ഇവിടെ ആക്റ്റീവായി തുടങ്ങി. Kozhikode ബൈപ്പാസ്, ഈ ഒരു നമ്മുടെ കേരളത്തിലെ ദേശീയപാത അറുപത്താറിലെ ഏറ്റവും കൂടുതൽ ടോള് കളക്ട് ചെയ്യാൻ പോകുന്ന ടോൾ പ്ലാസ ഇതാണ്. ഇത് ഞാൻ പറഞ്ഞപ്പോൾ അന്ന് കുറച്ച് ആൾക്കാർ നമ്മളെ കളിയാക്കിയിരുന്നു. ഇതിൽ അത്രമാത്രം per day fifty to sorry forty to fifty ലാക്കാണ് N H I കണക്കാക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഓ അത്ര വണ്ടി ചിലക്കാതെ പോകണമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, കമൻറ്റ് ബോക്സിൽ വന്ന ആൾക്കാരുണ്ട്. സുഹൃത്തുക്കളെ, കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ വാഹനങ്ങളുടെ കൗണ്ട് ഞാനൊരു പന്ത്രണ്ട് മണിക്കൂറിൽ പോയ ആ ഒരു കണക്ക് ഞാൻ അതിൽ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ആ ഒരു റീച്ചിൽ അത്രമാത്രം വണ്ടി പോകുന്നുണ്ടെങ്കിൽ ഇവിടെ എത്രമാത്രം വണ്ടികൾ പോകും? അത് കാറ് മാത്രം, കാറും പിന്നെ ട്രക്കുകളും. അത് പോട്ടെ, ഇവിടെ ടോയ്ലറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ടോയ്ലറ്റ് ഒക്കെ ക്ലോസ് ആട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇവിടെയുള്ള ആൾ ലീവാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാസർഗോഡ് ചെയ്ത പോലെ മൊത്തം ഇതിനുള്ളിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങളൊക്കെ എത്തിക്കായിരുന്നു. ഡ്രിങ്കിങ് വാട്ടർ രണ്ട് സൈഡിലും വാട്ടർ കൊടുത്തിട്ടുണ്ട് ടോൾ പ്ലാസൻ്റെ അവിടെ. പിന്നെ കാസർഗോഡ് നമുക്ക് ആ ഒരു സ്ഥലത്ത് മാത്രമാണ് കണ്ടിട്ടുള്ളൂ, ട്രക്ക് പാർക്കിൻ്റെ ഭാഗത്ത്. ഇവിടെ ഓൽക്ക് അവിടെ ടോൾ പ്ലാസ ഇല്ല കേട്ടോ, അത് താൽക്കാലിക ടോൾ പ്ലാസയാണ്, ടെമ്പററി ടോൾ പ്ലാസയാണ്. നമ്മൾ ചാലിങ്കൽ ഭാഗത്തെ ടോളിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യും. ഇത് അപ്പുറത്തുള്ളതൊക്കെയാണ്, ഇതേ സെയിം സംഭവമാണ് അപ്പുറത്തും കൊടുത്തിട്ടുള്ളത്. Police aid post, medical aid പോസ്റ്റും സംഭവങ്ങളെല്ലാം ഉണ്ട്. ആംബുലൻസ് ഉണ്ട്, ക്രെയിൻ ഉണ്ട്, പിന്നെ വി എം എസ് ബോർഡ് ഉണ്ട്, പിന്നെ പെട്രോളിംഗ് വെഹിക്കിൾ ഉണ്ട്. അപ്പോൾ ഏതായാലും ടോള് എന്തായാലും നവംബർ മുപ്പതാണ് പറഞ്ഞിരുന്നത്. ഇനി എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ ഡിസംബറൊക്കെ ആകും തോന്നുന്നുണ്ട്. എന്തായാലും ജനുവരിൻ്റെ മുമ്പ് പ്രതീക്ഷിച്ചോളി. പിന്നെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് മുന്നൂറ് രൂപയുടെ പാസ് ഉണ്ട്. ഇരുപത് കിലോമീറ്റർ സർക്കിൾ ആ ഒരു ഇതിലുള്ള ആൾക്കാർക്ക് മുന്നൂറ് രൂപയുടെ പാസ് ഉണ്ട്. അതാരും മിസ് ചെയ്യേണ്ട, എടുത്തു വെച്ചോളി. പിന്നെ ആ ഒരു ടോൾ പ്ലാസയോട് ചേർന്നിട്ടുള്ള ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാർക്കേ കിട്ടുള്ളൂ. പിന്നെ മാമ്പുഴ പാലത്തിൻ്റെ പണികൾ, കോൺക്രീറ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗം അവിടെ ഇങ്ങനെ കുറച്ച് പണികളൂടി ബാക്കിയുണ്ട്. ടോൾ പിരിവാകുമ്പോഴത്തേന് അതിൻ്റെ പണികളൊക്കെ തീരുമെന്ന് കരുതുന്നു. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ വേഗപരിധി എൺപതാണ്, നൂറല്ല, അത് ഓർമ്മയിലുണ്ടായിക്കോട്ടെ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, സെറ്റ്, thank you.